നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കേരളത്തിന്റെ സൗന്ദര്യ സങ്കല്പം മാറ്റിയെഴുതിയ ബ്യൂട്ടി ഷോപ്പി അഞ്ചാം വർഷത്തിലേക്ക്.
കാത്തിരിപ്പിനൊടുവിൽ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ് ഐ ലീഗ് കിരീടത്തിൽ മുത്തമിട്ടപ്പോൾ ടീമിലെ നിർണായക സാന്നിധ്യമായി മലപ്പുറത്തെ ഇർഷാദും ജാസിമും. കാൽപന്ത് കളിയുടെ ഈറ്റില്ലമായ മലപ്പുറത്തിന്റെ ഹൃദയഭൂമികയിൽ നിന്ന് പന്ത് തട്ടി തുടങ്ങിയ ഈ യുവതാരങ്ങൾ മിന്നുന്ന പ്രകടനമാണ് കൊൽക്കത്തൻ ക്ലബ്ബായ ജേതാക്കൾക്ക് വേണ്ടി കാഴ്ചവെച്ചത്.
കാത്തിരിപ്പിനൊടുവിൽ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ് ഐ ലീഗ് കിരീടത്തിൽ മുത്തമിട്ടപ്പോൾ ടീമിലെ നിർണായക സാന്നിധ്യമായി മലപ്പുറത്തെ ഇർഷാദും ജാസിമും. കാൽപന്ത് കളിയുടെ ഈറ്റില്ലമായ മലപ്പുറത്തിന്റെ ഹൃദയഭൂമികയിൽ നിന്ന് പന്ത് തട്ടിത്തുടങ്ങിയ ഈ യുവതാരങ്ങൾ മിന്നുന്ന പ്രകടനമാണ് കൊൽക്കത്തൻ ക്ലബ്ബായ ജേതാക്കൾക്ക് വേണ്ടി കാഴ്ചവെച്ചത്. ഒന്നേകാൽ നൂറ്റാണ്ടിലധികം പാരമ്പര്യവും പൈതൃകവുമുള്ള മുഹമ്മദൻസിനു വേണ്ടി കന്നിക്കിരീടം സമ്മാനിക്കാനായതിന്റെ അതീവ സന്തോഷത്തിലാണ് ഈ മലപ്പുറത്തുകാർ. നിർണായകമായ മത്സരങ്ങളിലും ടീമിന്റെ പ്രതിരോധ കോട്ട കാത്തത് ഇവരായിരുന്നു. തിരൂർ ആലിങ്ങൽ സ്വദേശിയായ ഇർഷാദ് ഈ സീസണിൽ 19 മത്സരങ്ങളിലാണ് ബൂട്ട് കെട്ടിയത്. എതിർ ടീമിന്റെ ആക്രമണങ്ങൾക്ക് പലപ്പോഴും ഈ 28-കാരനായ സ്റ്റോപ്പർ ബാക്ക് വിലങ്ങുതടിയായി. സാറ്റ് തിരൂർ അക്കാദമിയിലൂടെ പ്രൊഫഷണൽ ഫുട്ബോൾ രംഗത്തേക്ക് വന്ന ഇർഷാദ് ISL ക്ലബ്ബുകളായ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്, ഈസ്റ്റ് ബംഗാൾ എന്നിവർക്ക് വേണ്ടിയും പന്ത് തട്ടിയിട്ടുണ്ട്. DSK Shivajians FT ടീമിൽ 2016-ലാണ് ഐ ലീഗിൽ അരങ്ങേറ്റം കുറിച്ചത്. ശേഷം റൗണ്ട് ക്ലാസ് പഞ്ചാബ്, ഗോകുലം FC Kerala എന്നീ ടീമുകൾക്ക് വേണ്ടിയും കളിച്ചു. ഗോകുലം ഡ്യൂറന്റ് കപ്പ് ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായ സമയത്ത് ടീമിലെ പകരം വയ്ക്കാനില്ലാത്ത കളിക്കാരനായിരുന്നു ഇർഷാദ്. ആലിങ്ങലിലെ തൈവളപ്പിൽ പരേതനായ അലിയുടെയും ഷാഹിദയുടെയും മകനാണ് ഇർഷാദ്. നിഷാനയാണ് ഭാര്യ. വളാഞ്ചേരി കാവുംപുറം സ്വദേശിയായ മുഹമ്മദ് ജാസിം ഇത് മൂന്നാം തവണയാണ് ഐ ലീഗിൽ മുത്തമിടുന്നത്. 2021-ലും 2022-ലും കേരള ക്ലബായ ഗോകുലം FC കിരീടം ചൂടിയപ്പോൾ ടീമിന് കരുത്തു പകർന്നത് ജാസിമിന്റെ കളി മികവായിരുന്നു. ഈ സീസണിൽ മുഹമ്മദൻസിനു വേണ്ടി 9 മത്സരങ്ങളിൽ കളിക്കാനിറങ്ങിയ ഈ 27-കാരൻ ഒരു ഗോൾ നേടുകയും മറ്റൊരു ഗോളിന് വഴിയൊരുക്കുകയും ചെയ്തു. മലപ്പുറത്തെ MSC അക്കാദമിയിൽ നിന്നും പ്രൊഫഷണൽ ഫുട്ബോൾ രംഗത്തേക്ക് വന്ന ജാസിം നീണ്ട 5 വർഷക്കാലം ഗോകുലം FCയുടെ പ്രതിരോധ താരമായിരുന്നു. പരവയ്ക്കൽ അലവി ഹാജറ ദമ്പതികളുടെ മകനായ ജാസിം ഈ സീസണിലാണ് മുഹമ്മദൻസിലെത്തിയത്. News desk TVN.
കേരളത്തിന്റെ സൗന്ദര്യ സങ്കല്പം മാറ്റിയെഴുതിയ ബ്യൂട്ടി ഷോപ്പി വിജയകരമായ അഞ്ചാം വർഷത്തിലേക്ക്. ലോകോത്തര ബ്രാൻഡുകളുമായി കേരളത്തിലെ ഏറ്റവും വലിയ കോസ്മെറ്റിക്സ്, സലൂൺ, ബ്യൂട്ടി പാർലർ എന്നിവയുടെ എക്യുപ്മെന്റ്സുമായാണ് ബ്യൂട്ടി ഷോപ്പി തിരൂരിൽ പ്രയാണം തുടരുന്നത്. കോസ്മെറ്റിക് രംഗത്തെ മുൻനിര ബ്രാൻഡുകളുടെ വിപുലമായ കളക്ഷനാണ് ബ്യൂട്ടി ഷോപ്പിൽ ഒരുക്കിയിരിക്കുന്നത്. Beauty Shoppy, a completely family shoppy. Contact 04942953001, 9495643001.